നിവിൻ പോളിയുടെ കരിയറിൽ തന്നെ 100 കോടി ക്ലബിലോട്ട് ഇടം നേടാൻ പോകുന്ന ചിത്രമായിട്ട് മാറാൻ പോവുകയാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ. പാൻ ഇന്ത്യൻ ലെവലിൽ അല്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ കേരളക്കരയാകെ ഒന്നാകെ ചർച്ച ചെയ്യുന്ന ഒരു സിനിമയായിട്ട് മലയാളി ഫ്രം ഇന്ത്യക്കും ആൽപ്പറമ്പിൽ ഗോപിക്കും മാറാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ദിവസമായ വ്യാഴാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനഗണമന എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണി നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമൊക്കെ ഒരുക്കിയ ചിത്രമായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് റിലീസിന് മുമ്പ് തന്നെ ഒരു കോമഡി എന്റർടൈനറാണെന്ന് പ്രതീക്ഷ നൽകിയ ചിത്രം. എന്നാൽ തിയേറ്ററിലോട്ട് എത്തിയ ശേഷം ആ ഒരു പ്രതീക്ഷകളെല്ലാം മാറ്റിമറിച്ച് വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ചിത്രം മികച്ചൊരു സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെ സംസാരിക്കാം. പ്രേക്ഷകരിൽ നിന്ന് മികച്ച അഭിപ്രായം നേടുക നിവിൻ പോളിയുടെ വലിയൊരു തിരിച്ചുവരവ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷത്തിലൂടെ നമ്മുടെ വിനീത് ശ്രീനിവാസൻ ഒരു അവസരം ഒരുക്കി കൊടുക്കുക, പിന്നീട് അതിൽ പിടിച്ച് കയറുന്ന നിവിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം നേടിയ നിവിൻ പോളി ചിത്രങ്ങളൊന്നും ബോക്സ് ഓഫീസിൽ പരാജയമായിട്ട് മാറിയിട്ടില്ലെന്ന് നമുക്കറിയാം. ഇപ്പോഴത്തെ ചിത്രത്തിന് രണ്ടാം ദിവസമായ വ്യാഴാഴ്ച കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഏകദേശം 2 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന് 2 ദിവസത്തെ world wide box office collection ഏകദേശം പ്രതീക്ഷിക്കുന്ന 7 കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നാളെ ടോവിനോ തോമസ് ചിത്രം കൂടി എത്തുന്നതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയാനിരിക്കുന്നു ഈ ആഴ്ച വീക്കെൻഡ് നിവിൻ പോളി ചിത്രം വീഴുമോ അല്ലെങ്കിൽ മികച്ച ഒരു വിജയമായിട്ട് മാറുമല്ലേ എന്നൊക്കെ. അപ്പോൾ നിവിൻ പോളി ചിത്രമായ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.